നമസ്കാരം. ഇന്ന് ലോക പ്രണയദിനം. പ്രണയത്തിന്റെ ഭാഷ പലർക്കും പല രൂപത്തിലാണ്. പ്രേമസ്വരൂപനായ ഭഗവാനുള്ള സമർപ്പണമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രണയം. ആ പ്രണയം രാധയിലൂടെ കാണാനുള്ള ശ്രമം. രാധ പ്രണയത്തിന്റെ ധാരയാണ്. ആ ഭഗവാനിൽ ഒരു പ്രണയദിനത്തിൽ മാത്രമല്ല, ജീവിതകാലം അത്രയും പ്രാണനുള്ളിടത്തോളം കാലം ആ പ്രണവസ്വരൂപനിൽ പ്രണയമേകണേ എന്ന പ്രാർത്ഥനയാണ് ഈ കവിതയുടെ, ഈ വരികളുടെ ആകത്തുക എന്നുള്ളത്. ഈ പ്രണയദിനത്തിൽ രാധാകൃഷ്ണ പ്രണയത്തിന്റെ അനശ്വരമായ ആ സ്മൃതികളിലൂടെ നമുക്കും കടന്നുപോകാം. ഹരേ കൃഷ്ണ.
രാധയാണു ഞാൻ, പ്രണയധാരയാണു ഞാൻ, കാളിന്ദി പോലൊഴുകും കണ്ണുനീരു ഞാൻ. രാധയാണു ഞാൻ, പ്രണയധാരയാണു ഞാൻ, കാളിന്ദി പോലൊഴുകും കണ്ണുനീരു ഞാൻ. കാവ്യഭംഗിയില്ലാത്ത കവിതയാണു ഞാൻ, കണ്ണാ നിൻ അധരപുടം തേടുമോട ഞാൻ, നിന്റെ വനമുരളിക ഞാൻ. രാധയാണു ഞാൻ, പ്രണയധാരയാണു ഞാൻ, കാളിന്ദി പോലൊഴുകും കണ്ണുനീരു ഞാൻ, നിന്റെ വനമുരളിക ഞാൻ. ഹരിപദാബ്ജം തൊട്ടിടുന്ന ഹരിണിയാണു ഞാൻ, ഹരിചരിതം പാടിടുന്ന മീരയാണു ഞാൻ. ഹരിപദാബ്ജം തൊട്ടിടുന്ന ഹരിണിയാണു ഞാൻ, ഹരിചരിതം പാടിടുന്ന മീരയാണു ഞാൻ, ഭക്തമീരയാണു ഞാൻ. രാധയാണു ഞാൻ, പ്രണയധാരയാണു ഞാൻ, കാളിന്ദി പോലൊഴുകും കണ്ണുനീരു ഞാൻ, നിന്റെ വനമുരളിക ഞാൻ.
പീലി നൽകാനാടിടുന്ന കേകിയാണു ഞാൻ, പാലു നൽകാൻ വെമ്പി നിൽക്കും കാലിയാണു ഞാൻ. പീലി നൽകാനാടിടുന്ന കേകിയാണു ഞാൻ, പാലു നൽകാൻ വെമ്പി നിൽക്കും കാലിയാണു ഞാൻ, പൂവാലിയാണു ഞാൻ. രാധയാണു ഞാൻ, പ്രണയധാരയാണു ഞാൻ, കാളിന്ദി പോലൊഴുകും കണ്ണുനീരു ഞാൻ, നിന്റെ വനമുരളിക ഞാൻ. പ്രണയദിനം പോലുമില്ല പ്രണവരൂപനേ, എൻ്റെ പ്രാണനുള്ള കാലമൊക്കെ പ്രണയമേകണേ, നിന്നിൽ പ്രണയമേകണേ, കൃഷ്ണാശരണമേകണേ. പ്രണയദിനം പോലുമില്ല പ്രണവരൂപനേ, എൻ്റെ പ്രാണനുള്ള കാലമൊക്കെ പ്രണയമേകണേ, നിന്നിൽ പ്രണയമേകണേ, കൃഷ്ണാശരണമേകണേ. രാധയാണു ഞാൻ, പ്രണയധാരയാണു ഞാൻ, കാളിന്ദി പോലൊഴുകും കാവ്യമാണു ഞാൻ. കാവ്യഭംഗിയില്ലാത്ത കവിതയാണു ഞാൻ, കണ്ണാ നിൻ അധരപുടം തേടുമോട ഞാൻ, നിന്റെ വനമുരളിക ഞാൻ. രാധയാണു ഞാൻ, പ്രണയധാരയാണു ഞാൻ, കാളിന്ദി പോലൊഴുകും കണ്ണുനീരു ഞാൻ. കാവ്യഭംഗിയില്ലാത്ത കവിതയാണു ഞാൻ, കണ്ണാ നിൻ അധരപുടം തേടിടുന്ന ഓടയാണു ഞാൻ, നിന്റെ വനമുരളിക ഞാൻ. രാധയാണു ഞാൻ, പ്രണയധാരയാണു ഞാൻ, പ്രാണനുള്ള കാലമൊക്കെ പ്രണയമേകണേ, നിന്നിൽ പ്രണയമേകണേ, കൃഷ്ണാശരണമേകണേ, കൃഷ്ണ പ്രണയമേകണേ, നിന്നിൽ പ്രേമമേകണേ.